ഞാൻ ശ്രദ്ധിക്കേണ്ടെന്നാണോ ശ്രദ്ധിക്കണമെന്നാണോ? ശ്രദ്ധിക്കാതിരിക്കുന്നത് ഇനി സീരിയസ് സബ്ജക്റ്റ് ഞാൻ പറയാം. എത്ര ശത്രുവായാലും ഒരു നിമിഷം ഞാൻ അഭിനയിച്ചിട്ടില്ല. വീറും വാപ്പായ അതറിയാത്തൊരു പകൽ ഒരു അതിന് ഭാര്യയായിട്ട് അഭിനയിക്കണമായിരുന്നു എന്ന് ചോദിച്ചാൽ ആ സാഹചര്യം ആവശ്യപ്പെട്ടത്. ഈ സിനിമയിലോ നാടകത്തിലോ റോൾ അഭിനയിച്ചാൽ അത് അഭിനയമായിരിക്കും കരുതുന്നത്. ഇതാണ് ഈ കഥയുടെ ലോജിക്. ഇനി വീട്ടിൽ
അതെ. ഭംഗിയായിട്ട് പുളി വെച്ചിട്ട് വെക്കാനുള്ളതാണ്. പിന്നെ അളവ് മരുമൊന്നുമില്ലേ? ഇത് ഇങ്ങനെ പറയുന്നത് അതിനിപ്പിട്ടെ
കാശ്മീരി മുളക് പൊടി.
മുമ്പായിട്ട്.
കാശ്മീരി തന്നെയാണ്. ഇച്ചിരി കളറും കളറ് കുറഞ്ഞത് കൊണ്ട് ഞാൻ ഇച്ചിരി ഇട്ടതാണ്. നല്ലപോലെ ചുമക്ക് നല്ലപോലെ മൂത്ത് എണ്ണ തെളിഞ്ഞ് വരുമ്പം
അതൊക്കെ ഇങ്ങനെ പുളിയുടെ എടുക്കട്ടെ, പുളി തിളയ്ക്കുന്ന എടുക്കട്ടെ, പുളിവെള്ളം.
നല്ല ചുമ ആയിട്ടുണ്ട്. നമ്മൾ പുളിവെള്ളം തീ കുറച്ച് വെച്ചിട്ട് പുളിവെള്ളം ഗ്യാസിൽ ഓഫ് ചെയ്തിട്ട് പുളിവെള്ളം ചേർക്കാൻ പോവുകയാണ്. പുളിയോട് കൂടി അങ്ങ് ഇടുക. എന്നിട്ട് നല്ലപോലെ ഇത് ഇളക്കി യോജിച്ച് ഇളക്കി ഇളക്കി ഇതുപോലെ തിളയ്ക്കണം. നല്ലപോലെ ഇതിങ്ങനെ തിളച്ച് അതിൻ്റെ എണ്ണ തെളിഞ്ഞ് ഇതെടുത്ത് ഇച്ചിരി ഇതിൻ്റെ അകത്തിട്ട് ഉപ്പ് ചേർക്കുക. ഉപ്പിട്ട്
ഇതിനകത്തിടണോ? അങ്ങനെ എഴുതി അങ്ങനെ ഇതിനകത്തിട്ട് ചുമ്മാ കൈക്ക് വാരി ഇങ്ങോട്ട് എറിയാതെ.
കഴിക്കുകയാണോ ഇത് ഉപ്പിട്ട് നല്ലപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി
ആ അതെ അതെ. ഉപ്പ് എടി സ്പൂണിനകത്ത് വേണം, അല്ല ചുമ്മാ കൈക്ക് ചുമ്മാ ഒരു വാരി അളവില്ലാതെ. പിന്നെ
കഴിക്കാളവാണ് എനിക്കുള്ളത്.
ആ
ചേട്ടൻ അങ്ങനെയൊക്കെ പറയും, ഇച്ചിരിയൊക്കെ പറയും. ചേട്ടൻ ഒന്നാമത് അറിയത്തില്ല. ആദ്യമേ അപ്പം ഇഞ്ചിയും എരിവില്ല കുളങ്ങ ഉണ്ട്. നമ്മൾ മീൻ കഴുകി വൃത്തിയാക്കി വെച്ച നല്ല ചൂര മീൻ പെറുക്കി ഇടുകയാണ്. അപ്പോൾ ഇത് വണ്ടർഫുൾ ഫ്രൈ തിളച്ചുകൊണ്ടിരിക്കുന്ന നാട്ടം നമ്മൾ ഇതൊക്കെ പറയുകയാണ്.
ഇതിനകത്ത് ഞാൻ വേറെ വീഡിയോ കയറ്റോടി, മ്യൂസിക് ഇട്ടിട്ട് അതിനിടെ.
ഈ ചിറകൊക്കെ നമ്മളതിനിങ്ങനെ കുളിസിയ കുളിസിയ എന്നിട്ട് ടിഷ് ടിഷ് ഇട്ട് നമ്മൾ ആ മീനിങ്ങനെ പെറുക്കി പെറുക്കി ഇടുക. എന്നിട്ട് കുറച്ച് ഉലുവ എന്നിട്ട് ഇനി പൊടിച്ച് ചേർക്കേണ്ടതുണ്ട്. ഉലുവായും കടുകും എല്ലാം നമ്മൾ ടിങ് ടിങ് വെച്ച് ചേർക്കുന്നതാണ്. അപ്പം നമ്മളിങ്ങനെ മാറ്റി ഇതിങ്ങനെ വെച്ച് ഇട്ട് അധികം വെള്ളം ചൂരയ്ക്കകത്ത് ഒഴിക്കേണ്ട ആവശ്യമില്ല. പുളിവെള്ളം
ഇങ്ങനെ എന്നെ മണ്ടയിടാനുള്ള
ഇത് മണ്ടയിലെ ചേട്ടൻ വരും.
ഇളക്കട്ടെ.
വേണ്ട, അതൊക്കെ വേണ്ട. നമ്മൾ ഇനി മീൻ ഇട്ടേച്ച് ഇതിനെ ഇങ്ങനെ എടുത്ത് കൈക്കൽ തുണി എടുക്കുക. നല്ല വൃത്തിയുള്ള കൈക്കൽ തുണി ആയിരിക്കണം സഖാവേ. നിങ്ങളുടെ വീട്ടിൽ വൃത്തി രണ്ട് ഇളക്കിളക്കും. എന്നിട്ടത് ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇടുക. അപ്പം ഇതിനകത്തെ മീൻ പറ്റിച്ച് വെക്കുമല്ലേ നമ്മളതുകൊണ്ട് ഇങ്ങനെ ചൂരയ്ക്കകത്ത് ആവശ്യത്തിൽ കൂടുതൽ വെള്ളമുണ്ട്. നമ്മളിങ്ങനെ എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇതിന് തീ കൂട്ടി ഒന്ന് തളച്ചിട്ട് ഇതെന്താണ് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അവിടെ ഇരുന്ന് മൂടി നമ്മളിപ്പോൾ ഇത് മൂടി വെക്കണം. അധികം വെള്ളം ഒഴിക്കുന്നില്ല, കാരണം ഇത് നമ്മൾ കറിവേപ്പില ഇല്ല, അതുകൊണ്ട്
കറിവേപ്പില ഇത് പിടിക്കണമെങ്കിൽ ഞാൻ ശകലം കറിവേപ്പില എടുത്തിട്ട് വരാം. നല്ല പിടിക്കണേ, എന്നെ തിട്ടാക്കരുത്.
ചെറിയ തള വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ തീ ഹൈ ഫ്ലെയിമിലിട്ടിട്ട്, നമ്മൾ
കറിവേപ്പില ഇട്ടെ.
കേട്ടോ. എന്നിട്ട് ഇതിനെ നമ്മൾ മൂടി വെക്കുന്നു. ചെറിയ ഹൈ ഫ്ലെയിമിലിട്ട് തിളച്ച് അത് കഴിഞ്ഞിട്ട് നമ്മളിതിനെ മൂടി വെക്കുന്നു. എന്നിട്ട് നമ്മൾ പാത്രം എടുത്ത്.